Ladies and gentleman, പ്രത്യേകിച്ച് കഥ പറയാനൊന്നുമില്ല. ഓക്കെ, AFC champions league അത് കംപ്ലീറ്റ് ആക്കുക. ആൻഡ് അതോടെ FC24-ലെ നമ്മുടെ പ്ലെയർ കരിയർ മോഡ് എൻഡ് ചെയ്യും. ആൻഡ് FC25-ലെ ബിഗർ ആൻഡ് ബെറ്റർ അങ്ങനെ ഒരു സീരീസ് കൊണ്ടുവരാനൊക്കെ എനിക്ക് താല്പര്യമുണ്ട്. നടക്കുമോ ഇല്ലേന്നൊന്നും അറിയില്ല, കാരണം ഞാനിപ്പോഴും ഗെയിം വാങ്ങിയില്ല. പൈസ ഇല്ല ഗൈസ്, പൈസ ഇല്ല. ബട്ട് എനിവേ, മാച്ചസ് തുടങ്ങുന്നതിന് മുന്നേ ഞാൻ അന്ന് പറഞ്ഞ 200 റുപ്യന്റെ കാര്യം ഒന്ന് സെറ്റിൽ ചെയ്യാനുണ്ട് ഗൈസ്. ഓൾമോസ്റ്റ് 1088 കമന്റ് നമ്മൾ ആ 200 റുപ്യന്റെ വിന്നറെ സെലക്ട് ചെയ്യാൻ പോവാട്ടോ. Yeah, pick a winner and it's Alan Shaiju 9821. ഒരു ലാഫിംഗ് ഇമോജി. സി, ഇത്രയുള്ളൂ. 200 റുപ്യ വിന്നർ is you, man. എന്തായാലും എന്റെ ഇൻസ്റ്റഗ്രാമിൽ ഒരു മെസ്സേജ് അയക്കുക, ഞാൻ ഗൂഗിൾ പേ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ആൻഡ് ഗൈസ്, ഇപ്പൊ നിങ്ങൾക്ക് 200 റുപ്യ എനിക്ക് ഗിഫ്റ്റ് ആയിട്ടൊക്കെ തരാൻ പറ്റുന്നുള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞൊരു കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ചിലപ്പോൾ അത് 500 1000-ഒക്കെ ആക്കാൻ പറ്റും. എന്താ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ജസ്റ്റ് സോഫ സ്കോറിന്റെ ആപ്പ് ഇതിന്റെ ലിങ്ക് വഴി ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. ഇത് ഈ കണ്ണി കണ്ട് എന്താ പറയാ ബെറ്റിങ്ങും ഗാംബ്ലിങ്ങും ഒന്നും അല്ല. ഓക്കെ, ഈ ഒരു ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യ് ഗൈസ്. ISL ഉണ്ട്, കേരള ബ്ലാസ്റ്റേഴ്സ് ഉണ്ട്, ഇനി എല്ലാ ഫുട്ബോളിനെ പറ്റിയുള്ള എല്ലാ സംഭവം ഉണ്ട് ഇതിൽ. പ്ലീസ്, ഓക്കെ, ഇതിന്റെ ലിങ്ക് വെച്ചിട്ട് നിങ്ങളൊന്ന് ഡൗൺലോഡ് ചെയ്യ്. എല്ലാ സ്റ്റാറ്റ്സും മറ്റേതും റേറ്റിംഗും നിങ്ങൾക്കൊക്കെ കിട്ടും. ചിലപ്പോ നമുക്ക് ഈ പ്രൈസ് മണി 500 1000 ആക്കാൻ പറ്റിയെന്ന് വരും. നിങ്ങൾ ഡൗൺലോഡ് ചെയ്താൽ മാത്രമേ നടക്കുള്ളൂ. എനിക്ക് ചെറിയൊരു സപ്പോർട്ട് വരെ ഭാഗത്തുനിന്ന് കിട്ടും. സി, ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം, അത്രക്കുള്ളൂ. അടുത്ത ഗിവ് അവേ ഉണ്ടെങ്കിൽ കാണാം. സോ 200 കിട്ടിയ ആള് നല്ല രീതിക്കൊക്കെ ആ പൈസ ഉപയോഗിക്കുക. MDMA വാങ്ങരുത്. ഓക്കെ, ഇന്നാൾ കൊടുത്ത ആള് വാങ്ങൂല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായി എന്തോ. അതിനുശേഷം ഞാൻ ആളെ കയ്യിൽ നിന്ന് ഒരു മെസ്സേജ് പോലും എനിക്ക് കിട്ടിയില്ല. എനിക്കറിയില്ല. നമ്മുടെ first AFC Champions League match, അതും ക്വാർട്ടർ ഫൈനലാന്ന് തോന്നുന്നു. ഓക്കെ, 27 ഓഗസ്റ്റ് 2025-ലാണ് നടക്കുന്നുണ്ട്. AFC Champions League day വരെ ഞാൻ സിം ചെയ്യാണ് കേട്ടോ മാച്ച്. ഗൈസ്, ലീഗിൽ എന്ത് സംഭവിച്ചാലും I don't give a shite. ഓ, ആ രണ്ട് മാച്ച് നമ്മൾ ജയിച്ച്, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോ ആ ഷിറ്റ് മാൻ, ഇന്നെ സബ്ബു ആക്കി. Okay, I'm back, I'm back, I'm back. ഞാൻ ട്രെയിനിങ്ങിന് പങ്കെടുത്തിട്ടുള്ളൂ. അപ്പോത്തിന് ആൾക്ക് പേടിയുണ്ട് കേട്ടോ. അണ്ണനെ കൊണ്ടൊന്നും ഒന്നും കഴിയൂല, ഞാൻ വേണമെന്ന് ആൾക്കറിയാം. പക്ഷെ ആളൊന്ന് ഡിമാൻഡ് ഇടാണ്. ഏത് ഗൈസ്, നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് റിട്ടേൺസ് നോക്കുമ്പോ സ്പോർട്സ് അക്കാഡമി ഒന്നും നടത്തിയിട്ട് കാര്യമില്ല എന്നാ പറയുന്നുണ്ട്. ഞാൻ 2,72,500 ഇട്ടിട്ട് അത്ര എനിക്ക് തിരിച്ച് കിട്ടിയതുള്ളൂ. പക്ഷേ ഗൈസ്, ഞാനിതൊന്നും പ്രോഫിറ്റിന് വേണ്ടിയിട്ടല്ല ചെയ്യണ്ട്. നിങ്ങൾക്കറിയാലോ, നമ്മളെ ചെക്കന്മാരെ കളി നന്നാക്കുക. ഞാനോ എവിടെ എത്തിയില്ല, നിങ്ങളെങ്കിലും എവിടെയെങ്കിലും എത്തട്ടെ, ആ ഒരു ലക്ഷ്യം മാത്രം വെച്ചിട്ടാ. പൈസ എനിക്കൊരു പ്രശ്നമല്ല. I mean, ഇന്ത്യയൊക്കെ ശരിക്കുണ്ടെങ്കിൽ. അയ്യാ, എന്ത് ചെയ്യാനാ. ഓ, റെസ്റ്റോറൻറ്റ് ചെയ്യുന്ന കൂടുതൽ പൈസ കിട്ടിയത്. വെറുതെ അല്ല CR7 പെസ്റ്റാന CR7 എന്ന് പറഞ്ഞ ഓരോന്ന് ഉണ്ടാക്കുന്നുണ്ട്. പൈസ കുറെ ഉണ്ടാക്കണ്ട ആളെ. ഇപ്പൊ എന്റെ കയ്യിൽ 1 മില്യന്റെ മേലെ. ഓ guys, 2.5 million dollars. Donate money to underdeveloped areas.
നാ.
Sir, don't you want to help the children?
Guys, okay, ഞാൻ ചെയ്യും. ഓക്കെ, ഇന്ത്യക്ക് ഉണ്ടെങ്കിൽ അതെല്ലാവർക്കും കിട്ടും, അത് അത്രേ ഉള്ളൂ. ഇന്ത്യക്ക് ഇല്ലെങ്കിൽ ആർക്കും ഒന്നും കിട്ടാനും പോണില്ല. Invest in a video game. Yes, FC 25-നെക്കാളും നല്ലൊരു ഗെയിം ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ പൈസ കൊടുക്കാൻ റെഡിയാ. ഇൻവെസ്റ്റ് ഇൻ റിന്യൂവബിൾ എനർജിയോ, കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി, റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി. അണ്ണന്റെ പോലെ സെന്റും കട തുടങ്ങുന്നുണ്ട് കേട്ടോ നമ്മള്, സ്പ്രേ ബ്രാൻഡ്. ഞാൻ രണ്ട് വലിയ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയണോ. ഇനി എന്റെ കയ്യിലാകെ 63,000 ഉള്ളൂ. ആ ഇൻവെസ്റ്റ്മെന്റ് ഫെയിൽ ആയ I am cooked. Okay, I am cooked. അല്ലോ, ഇറ്റങ്ങളെ donate to under developed area എന്ന് പറഞ്ഞിട്ട് പൈസ മൊത്തം അങ്ങോട്ട് ഡൊണേറ്റ് ചെയ്തു. ഞാൻ ഡൊണേറ്റ് ചെയ്തപ്പോ ഗൈസ്, ഫസ്റ്റ് ലെഗ് നമ്മൾ കളിക്കണില്ല കേട്ടോ. Jump to result.
Easy.
അണ്ണൻ അടിച്ചു, ഞാൻ അടിച്ചു, ബ്രോസോവിച്ച് അടിച്ചു. നമ്മൾ കളിക്കേണ്ട ആവശ്യം പോലുമില്ല. It's me, man of the match again, man. അണ്ണ മോട്ടിവേഷൻ തരുന്നുണ്ട്. അണ്ണ, എനിക്ക് ഞാൻ ഇതിനൊന്നും ആവശ്യമില്ല. Okay, I am better than you right now. I am better than you, so calm down, pipe down. Okay guys, വെറുതെ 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 അണ്ണനെ ഡിസ്റെസ്പെക്ട് ചെയ്യുന്ന ടൈപ്പ് ടീമേറ്റ് അല്ല ഞാൻ. ഒക്കെ അണ്ണന് വേണ്ടിട്ടാ. നമ്മുടെ ക്വാർട്ടർ ഫൈനലിന്റെ സെക്കൻഡ് ലെഗ് നമുക്ക് ഓൾറെഡി രണ്ട്. ഓ my God, 4-1. അണ്ണൻ, ഞാൻ, മാനെ. ഗൈസ്, എപ്പോഴും ഗോൾ അടിക്കണ്ടേ. ഓയ് ഓയ് ഗൈസ്, ക്ലച്ച് പെർഫോമൻസ് മാൻ. അൽ ഹിലാൽ പുറത്തായി എന്ന് മാത്രം എനിക്ക് കേട്ട. യെസ് യെസ്, സുബോൻ. നമ്മളെ ഗ്രൂപ്പിൽ നമ്മൾ തോൽപ്പിച്ച ക്ലബ് അൽ ഹിലാലിനെ 2-0-ന് തോൽപ്പിച്ചു.
Let's go!
Al Haram are out and I am happy. AFC champions ലീഗിന്റെ സെമി ഫൈനൽ വേഴ്സസ് അൽ ഇത്തിഹാദ. ഞാനിപ്പോ സബിലാണോ മാങ്ങാത്തൊലി. യാ, നമുക്ക് ടീം ഹൈലൈറ്റ്സ് മാത്രം കളിച്ച് 11-ൽ കയറാൻ പറ്റുമോ നോക്കട്ടോ, അല്ലെങ്കിൽ പെട്ട്. ദമ്മാക്ക് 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 FC. ടീമിനെ ജയിപ്പിച്ച ഞാൻ 11-ൽ തിരിച്ചു വന്നോളും. ഓയ്, ഞാൻ ഇറങ്ങി, ഞാൻ ഇറങ്ങി. ഓയ്, ക്രോസിംഗ് ഓപ്പർച്യൂണിറ്റി. അണ്ണ ബോക്സിൽ വന്ന അണ്ണൻ ബ്രൂണോ മൊമെന്റ്. പക്ഷെ ഈ വരില്ല. സോ ഞാൻ, ഓ my guys, ബോക്സിന്റെ ഉള്ളിൽ നിന്ന് ക്രോസിംഗ് ഓപ്പർച്യൂണിറ്റി, പക്ഷെ ബോക്സിൽ ഒരു കിണാപ്പനുമില്ല. So I will finish. Nice goal. Can I show my love for you? Guys, ഇന്റെ ഗോളിൽ ടീം ജയിച്ച്. So easy guys. Back in starting 11. First leg നമ്മൾ കളിക്കണില്ല കേട്ടോ. രണ്ട് ലെഗ് ഒക്കെ ഉണ്ട്. എനിക്ക് വയ്യ രണ്ട് ലെഗ് ഒന്നും കളിക്കാൻ. ഫസ്റ്റ് ലെഗ് നമുക്ക് ജസ്റ്റ് ജംപ് ടു റിസൾട്ട് അടിക്കുക. അൽനാസർ ജയിച്ചില്ല എന്നുണ്ട്. ഓ guys, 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 it's me, Mister 15-ന്റെ ടീമിനേറ്റും. It's me.
Too good. ഇപ്പൊ അണ്ണന് വരെ എന്നോട് ചെറിയ ഈഗോ തുടങ്ങിയെന്നാണ് ഞാൻ കേൾക്കുന്ന റൂമേഴ്സ്. പക്ഷേ ഗൈസ്, അണ്ണന്റെ കാര്യത്തില് ഞാൻ അങ്ങനെ അണ്ണനെ കുറ്റപ്പെടുത്തൂല. ഓക്കെ, അണ്ണന്റെ കാര്യത്തില് എപ്പോഴും അണ്ണൻ പറഞ്ഞാണ് കറക്റ്റ്, അതത്രേ ഉള്ളൂ. അല്ലിത്യാദിനെതിരെയുള്ള സെക്കൻഡ് ലെഗിന് മുന്നേ ലീഗ് മാച്ച് അണ്ണൻ ആൻഡ് ഐമൻ സ്കോർ. നമ്മളെ ടീം ഹാപ്പിയാണ്, എനിക്ക് അത്ര മതി. ഓക്കെ, എല്ലാവരും ഗോൾ അടിക്കട്ടെ. ഗൈസ്, സെക്കൻഡ് ലെഗ് മാൻ, നമ്മൾ 1-0-ന്റെ ലീഡിലാണ്. സോ ഞാൻ അത്രയും ബോട്ടിൽ ചെയ്താലേ നമ്മൾ തോൽക്കാനുള്ള ചാൻസ് പോലും ഉള്ളൂ. അത്രക്കും. മിസ്റ്റർ 15.
Certified lover boy, certified pedophiles.
അണ്ണൻ ഭയങ്കര ഉഴപ്പലാട്ടോ. ബോക്സിക്ക് വരെ ആൾ ഓടണില്ലപ്പോ. എനിക്ക് തോന്നണ ആ യൂറോക്ക് ശേഷം ആൾക്ക് മനസ്സിലായി വെറുതെ ഓടിയിട്ടും കാര്യമില്ലാന്ന്. ആയി സാറല്ല സാറല്ല സാർ, കോച്ച് ദേഷ്യപ്പെടുന്നുണ്ടോ ഞാൻ പോസ്റ്റിന്റെ മേലേക്ക് അടിച്ചപ്പോ? ഷേറ്റ്. ഓയ് ഓ സ്പിന്യാ. അണ്ണാ പൊക്ക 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 അണ്ണാ, ഞാൻ തരാം ഞാൻ തരാം ഞാൻ തരാം അണ്ണാ. ആ നോ അണ്ണാ, ചാടി ഇരിക്കേ, ചാടി ഇട്ടേ അണ്ണാ. ഇയാളിത് അതും പോസ്റ്റിന്, അതും ക്രോസ് ബാറിന്. നമ്മൾ കൺസീഡ് ചെയ്ത സീനാണ്. എടാ മോനെ, ആ, ആ. അണ്ണാ, ഓ മോനെ, ഞാനൊന്നും ചെയ്തില്ല ട്ടാ ഗോളിന് വേണ്ടി. എടാ സെലിബ്രേറ്റ് ചെയ്യും നിങ്ങള്. ബേസിക്കലി അണ്ണന്റെ ചക്ക അസിസ്റ്റ് ആണത്, ബട്ട് it's fine. അപ്പോ മാൻ ഓഫ് the match കൊണ്ടു. നോ. ആ ഓസ്പിന. അലിത്യാദ് ആകെ 2 ഷോട്ട് എന്തോ അടിച്ചിട്ടുള്ളൂ കേട്ടോ. ഒരു കീപ്പറെ കൊടുന്നാണ്. എന്ത് മാങ്ങക്കാ നിങ്ങളെന്താ പൊട്ടന്മാരാ? ഓ ഗൈസ്, ലൈനുമെന്നാണ് ആ സേവ്. അണ്ണാ ബാ ബാ ബാ. നോ റഫറി നോ, ഇയാൾ കാരണം എന്റെ ഗോൾ പോയി. നോ. ഓ ഇപ്പോഴും എനിക്ക് തന്നെ കേട്ടോ മാൻ ഓഫ് the match ഒക്കെ. മാൻ ഓഫ് the match ഇപ്പോഴും എനിക്കാ. ഏയ് Wait, what? No! Bro, ഇത് ഈ ഹറാം ക്ലബ്ബ് പുറത്തായില്ലേ? ആ സുവോൺ FC, നിങ്ങളെ പേരിൽ വോണൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾ തോറ്റോ? ഇവര് 2-0 ജയിച്ചിരിക്കാനോട് എന്നിട്ട് ആ ഇനിയും ഈ പൊട്ട ടീം ഈ ഹറാം ക്ലബിനെതിരെ ഒരു ഫൈനലും കൂടെ കളിച്ച് കരയാൻ എനിക്ക് വയ്യ. അത് വല്ലാത്ത സർപ്രൈസ് ആയിട്ടോ ഉള്ള. ഞാൻ ആറ്റുകൾ പുറത്തായി എന്ന് വിചാരിച്ച് സന്തോഷിക്കേനെ. ഇതെന്ത് മാങ്ങ? ആ, oh my God, it's not looking good guys. നമ്മൾ ഇവിടെയും തോറ്റിട്ടോ, ലീഗിൽ തോറ്റിപ്പോ. അൽഹറാമിനെതിരെയുള്ള മാച്ച് അടുത്ത മാസാട്ടോ. Yeah, let's just sim man. ഈ ചെങ്ങ അപ്പോത്തിന് എന്നെ 11 പുറത്താക്കും. പുറത്താക്കല്ലേ, കാം ഡൗൺ കോച്ച്. ഞാൻ അല്ലെങ്കിൽ ടീമില്ല, അത് ആലോചിച്ചോ. Guys, guys, final, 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 final. ഈ മാച്ചിൽ നമ്മൾ കപ്പടിക്കും, അടിക്കണം. അണ്ണൻ ഒന്നും കൂടെ കരയിപ്പിക്കാൻ എനിക്ക് കഴിയൂല. അണ്ണൻ കരഞ്ഞാ നമ്മളൊക്കെ കരയണ പോലെയാണ്, നിങ്ങൾക്കറിയാലോ.
Many months later.
Hello, ഇതുവരെ നിങ്ങൾ കണ്ട ആ ഒരു പോർഷൻ ഇല്ലേ, ഞാനിപ്പോ കുപ്പായൊക്കെ മാറി വന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ ഇതിന് മുന്നത്തെ പോർഷൻ ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് ഒരു മാസത്തിലേറായിട്ടുണ്ടാവും. അതിന്റെ ഇടയിൽ എന്റെ മോണിറ്റർ അടിച്ചു പോയി, എന്റെ കൈ ഒടിഞ്ഞ്, ഞാനൊരു പണിക്ക് കയറി, അങ്ങനെ കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു ഫൈനൽ, നമ്മുടെ ഡ്രീം ഫിനാലെ, ഞാൻ ഇത്രയും കാലം കാത്തിരുന്ന ആ ഒരു മാച്ച്, അൽ നാസർ വേഴ്സസ് അൽ ഹിലാൽ, എനിക്കിപ്പോഴാണ് കളിക്കാനുള്ള ഒരു സമയം കിട്ടുന്നുണ്ട്. ഓക്കെ, ഞാൻ ഈ മാച്ച് കളിക്കും. അണ്ണനൊരു ട്രോഫി നേടിക്കൊടുക്കണം. അതോടെ FC 24-ലെ കരിയർ മോഡും കാര്യങ്ങളും വീഡിയോസ് മേ ബി എല്ലാം തീർന്നിട്ടുണ്ടാവും. ഇനി ഒരു വീഡിയോ FC 24-ൽ വരുമോന്നൊന്നും എനിക്കറിയില്ല. I mean, ഞാനിപ്പോഴും FC 25 വാങ്ങിയിട്ടില്ല, അത് നിങ്ങൾക്കറിയാലോ. ഞാൻ ട്രോഫി നേടിക്കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും റിട്ടയർ ചെയ്യും. കമോൺ ഗെയ്സ്, റിയൽ ലൈഫിൽ ഉണ്ടായ പോലെ ഒരു ഫൈനൽ ഉണ്ടാവാൻ പാടില്ല. ഓക്കെ, അണ്ണനും നമ്മളെ ടീമിലെ ആരും കരയാൻ പാടില്ല. ഓക്കെ, അതിനാണ് ഞാൻ ഇവിടെ ഉള്ളത്. Guys, let's go. എന്റെ കരിയറിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് മാച്ച് ആട്ടത്. വേൾഡ് കപ്പ് ഫൈനലിൽ ഞാൻ എത്തിയാൽ പോലും ഇത്രയ്ക്ക് ഇമ്പോർട്ടൻസ് ഞാൻ കൊടുക്കാൻ പോണില്ല. അണ്ണൻ ഒരു ട്രോഫി പദ്ധതി, അന്ന് മെസ്സിക്ക് വേൾഡ് കപ്പ് ട്രോഫി പദ്ധതി ഉണ്ടായിന്റെ പോലെ. കമോൺ താത്ത മാനെ, ഫസ്റ്റ് ടൈം കൊടുക്കേ. സാമി അന്റെ വാപ്പ ഇയാളെ നാറി. ഞാൻ തന്നെ പോയി അടിച്ചാൽ മതി, എന്റെ അണ്ണനെ ഞാൻ തന്നെ ഉള്ളൂ. എടാ എടാ, ഇനി ഓ ഷിറ്റ് മാൻ, ഇതിൽ നെയ്മർ ഉണ്ടോ? ഈ ആ fuck. Ospina, what a save. പോട്ടെ പോട്ടെ, ഫസ്റ്റ് ടൈം അന്റെ യോ. ഞാൻ പന്ത് ചോദിച്ചാ എനിക്ക് തരണം, അണ്ണൻ ചോദിച്ചാ അണ്ണന് കൊടുക്കണം. അതാണ് ഈ ടീം, ഞാനും അണ്ണനും. മിഷായേൽ, മിഷായേൽ, എടാ അണ്ണനെ കരയിപ്പിച്ച് നിനക്ക് മതിയായില്ലേ? സ്റ്റോപ്പ്. Cool calm composed. ആ നന്നായി. കൂൾ കാം കമ്പോസ്റ്റ് എന്ന് പറഞ്ഞ പഠിച്ചാണ് മിന്നി. അണ്ണൻ ചാടിയിരിക്കണ ബോള് എനിക്ക് കിട്ടി, എനിക്ക് കിട്ടിയണോ? പേടിക്കണ്ട. ഷിറ്റ്.
അണ്ണാ അണ്ണാ അണ്ണൻ ഞാൻ ലിങ്ക് ആയി. എടാ പാസ് കൊണ്ട്രാ. ഈ സാമിക്കാരെ ക്യാപ്റ്റന്റെ ആംബാൻഡ് ആരെങ്കിലും കൊടുത്തോ അണ്ണ ഉണ്ടാവുമ്പോ? ജപ്പാൻ യോ നെയ്മർ ഹെഡ് ചെയ്ത് ഗോൾ ഇട്ടോ. ആ സാമി പുല്ലനെ പറഞ്ഞു. യോ ഇതെന്ത് സോ ഷിറ്റ് മാൻ. ആ സാമി നാറിനെ പറഞ്ഞാ മതി. ആ പിന്നെ ഓഫ് കോഴ്സ് മാൻ 45-ാം മിനിറ്റിലെ ജ്യൂസ്. അവർക്ക് റഫറിമാരെ ഹെൽപ്പ് മാത്രം പോരാ, ഗെയിമിന്റെ ഹെൽപ്പും വേണത്രേ. ഇനി സെക്കൻഡ് ഹാഫ് പിടിക്കുക, സെക്കൻഡ് ഹാഫ് പിടിക്കുക. ആ ബോൾ ഞാൻ കുറെ വട്ടം ചോദിച്ചു താ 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 എന്ന് പറഞ്ഞ്. ഓ ഞാൻ ലെഫ്റ്റ് അറ്റാക്കിംഗ് മിഡായി. കമോൺ അണ്ണാ പ്ലീസ്. യോ നെയ്മർ വരെ ഹെഡ് ചെയ്ത് ഗോൾ അടിച്ച്. പക്ഷെ അണ്ണന് വയ്യ. ഇതാ പറഞ്ഞത്, ഗെയിം വരെ അണ്ണനെതിരാ. ഓൾവേസ് അഗെയിൻസ്റ്റ് അണ്ണൻ മാൻ. ആ പന്തൊക്കെ ഒന്ന് എടുക്കടാ, നിങ്ങൾ കളിക്കാ. ഒരു ടീമിന് മാത്രം ഉള്ളതല്ല പന്ത്, ഇങ്ങക്ക് കൂടെ എടുക്ക. മഞ്ഞ മഞ്ഞ ജേഴ്സി ഇട്ട പ്ലേയേഴ്സ് ഇങ്ങക്ക് കൂടെ എടുക്ക പന്ത്, നീലക്കാർക്ക് മാത്രല്ല. അറിയില്ലേ? ഇതിങ്ങനെ കുറെ എടാ മോനെ ഓൻക്കെന്നെ കൊടുക്കണ്ടേ, ഈ എടുത്ത് കളിച്ചോ, ആരും ഒന്നും പറയില്ല. ആ നാറിനെ കേറ്റി നന്നായി. ഓൻക്കാരെ ക്യാപ്റ്റൻ ആംബാൻഡ് കൊടുത്ത് ഞാൻ ഒരു BGM ഇട്ടപ്പോത്തിന് ഈ മാനേജ്മെന്റ് വിചാരിച്ചു ഓനാണ് സ്റ്റാർ എന്ന്. സ്റ്റാർ ഓനല്ല, സ്റ്റാർ ഞാനും അണ്ണനും. അര് മപ്പ്, ഏതാ മപ്പ്? ഓ പേടിച്ചിന്റെ ഓർഡറിന്റെ കാലുമക്ക് പന്തിട്ട് കൊടുത്താണ്. അവസ്ഥ ഇങ്ങനെ കുറെ വാഴകളെ വെച്ചാ ഞാൻ കളിക്കുന്നുണ്ട് എന്റെ ടീമിൽ. ഓ പ്ലീസ് അണ്ണ ഒന്ന് സ്കോർ ചെയ്യടാ, ഒന്ന് സ്കോർ ചെയ്യടാ. ഏതാണ് ഈ മപ്പ്? നിങ്ങളെന്താ അൾട്ടി ഈസി ബ്രോസോ, ഈസി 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 ഈസി. ആ ഓന്റെ കാലുമക്ക് ചെസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കണടാ. ഒരു വിർജിനായി ജീവിക്കാനാണ് എന്റെ. അനക്ക് ഇനി ഗോൾ അടിക്കണോ? ഒന്ന് അടിക്കേ അടിക്കേ അടിക്കേ. എന്റെ കീപ്പറൊക്കെ വന്നാണ്, അടിക്കേ. ഏ അതോ മിസ്സാക്കി, അതോ മിസ്സാക്കി. ഞാൻ ഒഴിഞ്ഞു കൊടുത്തതോ മിസ്സാക്കി. പക്ഷെ കണ്ണി കണ്ടുകൊടുത്തതൊക്കെ ഹെഡ് ചെയ്ത് ഗോൾ ഇട്ടവർക്ക്. ഏ മൂന്നെണ്ണം അടിച്ചേ. സന്തോഷായില്ലേ? സന്തോഷായില്ലേ? എടാ പോടാ, വീട്ടിൽ പോടാ. കുറെ കഷ്ടപ്പെട്ട് കളിച്ചു എന്നല്ലാതെ അതുകൊണ്ട് എന്ത് എന്ത് കാര്യമുള്ളത്? ഞങ്ങളൊരു കളിച്ച എങ്ങനെയാലും തോൽക്കും. അതിപ്പോ റിയൽ ലൈഫ് ആണെങ്കിലും ഗെയിം ആണെങ്കിലും. എടാ ഞാൻ ഇപ്പൊ എന്തിനാ ഇവര് കപ്പ് പൊക്കുണ്ട് നോക്കിക്കുണ്ട്. എടാ പോടാ. എടാ ഞങ്ങളെ ഡ്രസ്സിംഗ് റൂം കൂടെ ഇതല്ല എന്റെ ടീം. എനിക്ക് അണ്ണൻ കരണൊന്ന് കാണണം പ്ലീസ്, ഒന്ന് കാണിച്ചിട്ടോ. -25. അതെ ഇന്റെ പ്രശ്നമാണ്, എല്ലാം ഇന്റെ പ്രശ്നമാണ് കേട്ടോ. ഞാൻ കാരണമാണ് ഈ ക്ലബ്ബ് ജയിക്കാത്ത, ഞാൻ കാരണമാണ് ഈ ക്ലബ്ബ് ജയിക്കാത്ത. എല്ലാവർക്കും മനസ്സിലായില്ലേ? ഞാൻ ഒരാൾ കാരണം.
ആ ഗൈസ്, അണ്ണൻ കരയണ ലൈവ് വിഷ്വൽ ഇതാ. അണ്ണൻ കരയണ ലൈവ് വിഷ്വൽ ഇതാ. വേണ്ടവരെടുത്തോളി. ഇനി ആര് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല മപ്പാൾ, നിങ്ങൾ തോറ്റ് ഇറങ്ങിപ്പോയി. യാ, ഇത്രക്കുള്ളൂ ഈ സീരീസ്. ഈ പൊട്ട സീരീസ് ഞാൻ നിർത്തി. Bye bye. അടുത്ത FC 25-ൽ കണ്ടാ കാണാം. അത്രക്കുള്ളൂ.